ഹായ്, നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വോയിസ് ക്ലിപ്പാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വെക്കുന്നത്. നിങ്ങൾ എന്റെ തംബ്ലൈൻ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. പക്ഷെ ഇത് എത്രത്തോളം സത്യസന്ധമായിട്ടുള്ള ഒരു വോയിസ് ക്ലിപ്പാണെന്നുള്ളതിനെ കുറിച്ചിട്ട് എനിക്ക് അറിയില്ല. കാരണം പല വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഈ ഒരു വോയിസ് ഇപ്പൊ ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ചിട്ട് ആരും അവനൊരു വീഡിയോ ചെയ്തതായിട്ട് പോലും എനിക്കറിയില്ല. ഇത് കാഞ്ഞിരപ്പള്ളി രൂപതയിലെ മുറിഞ്ഞാപ്പുഴ പള്ളി ഇടവകയിൽ വന്ന വോയിസ് മെസ്സേജ് എന്ന രീതിയിലാണ് ഈ ഒരു വോയിസ് മെസ്സേജ് ഇങ്ങനെ ഇപ്പം സമൂഹ മാധ്യമങ്ങളിലും അതോടൊപ്പം തന്നെ ഇതുപോലെ ചില വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഇങ്ങനെ കറങ്ങി നടക്കുന്നത്. എനിക്ക് ഈ ഒരു വോയിസ് ക്ലിപ്പ് എൻ്റെ ഒരു 2-3 സുഹൃത്തുക്കൾ എനിക്ക് വാട്സപ്പിൽ അയച്ചു തന്നു. ഞാനിത് കേട്ടപ്പോഴത്തേക്ക് അക്ഷരാർത്ഥത്തിൽ ഞാൻ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കാരണം ഇന്ന് നമ്മുടെ കേരള സമൂഹത്തിൽ വ്യാപിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ക്യാൻസർ ആണ് ഇവിടുത്തെ വർഗീയത എന്ന് പറയുന്നത്. അത് ഞാൻ വിചാരിച്ചിരുന്നത്, ഇത്രത്തോളം കാലം ഞാൻ വിചാരിച്ചിരുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഏറ്റവും വലിയ വർഗീയത പറഞ്ഞുകൊണ്ട് നടക്കുന്നത് ഈ വിശകല ടീച്ചറോ അല്ലെങ്കിൽ RSSോ അല്ലെങ്കിൽ അതുപോലുള്ള സംഘപരിവാർ പ്രസ്ഥാനങ്ങളാണെന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ എന്നാൽ ഇന്ന് നമ്മുടെ രാജ്യത്തിൽ അതിനേക്കാട്ടിലും ശക്തമായ രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന മറ്റൊരു ക്യാൻസറാണ് ഈ കാസ വിവാഹത്തിൽപ്പെട്ടിട്ടുള്ള ക്രിസംഗികൾ എന്ന് പറയും. കാരണം അവർ പച്ചയ്ക്ക് പല വേദികളിലും ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുന്നതായിട്ടൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. എന്നാലും ഈ ഒരു വോയിസ് ക്ലിപ്പ് കേട്ടപ്പോഴത്തേക്ക് എനിക്ക് ഒരുപാട് എന്താ പറയുക സങ്കടവും തോന്നിപ്പോയി. കാരണം ഇന്ന് നമ്മുടെ ഈ കാലഘട്ടം പോകുന്നത് വലിയ അപകടത്തിലൂടെയാണ്. കാരണം ഇന്ന് നമ്മുടെ രാജ്യം ഭരിക്കുന്ന സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളായിട്ടുള്ള, അത് മുസ്ലിംസ് എന്നോ ക്രിസ്ത്യൻസ് എന്നോ അല്ലെങ്കിൽ ഇവിടുത്തെ ദളിതനെന്നോ അല്ലെങ്കിൽ താഴേക്കിടയിൽ കിടക്കുന്ന വിഭാഗമെന്നോ ഒന്നും വേർതിരിച്ച് കാണാതെ ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെ അടിച്ചമർത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ നമ്മൾ ഇന്ത്യ മഹാരാജ്യത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണേലും കേരളത്തിൽ ഇതുപോലുള്ള ചില ദുഷിച്ച ജീവികൾ ഇന്നിവിടെ അർമാദിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾ ഈ തൃശ്ശൂർ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളത് കണ്ടതാണ്. അതോടൊപ്പം തന്നെ ഈ ഓന്ത് ഗോപാലൻ എന്ന് പറയുന്ന ഒട്ടകം ഗോപാലൻ ഒരു ചർച്ചിലേക്ക് കയറി വന്നിട്ട് പച്ചയ്ക്ക് അവിടുത്തെ പുരോഹിതനോട് വർഗീയത പറഞ്ഞു കൊടുക്കുന്നത് നമ്മൾ കേട്ടതാണ്. ഇവിടുത്തെ വാജിസ്മതി എന്ന് പറയുന്ന ഒരാള് പിന്നെ ഒരു തൊഴിലാളികളുടെ ഇടയിൽ ചെന്നിട്ട് പച്ചയ്ക്ക് വർഗീയത പറഞ്ഞത് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒന്ന് കാണിച്ചു തരാൻ സാധിക്കുമോ? ഈ ഇസ്ലാം മത വിശ്വാസികൾ അവരുടെ മതപഠനം നടത്തുന്ന മദ്രസകളായിക്കോട്ടെ അല്ലെങ്കിൽ അവരുടെ ആരാധന നടത്തുന്ന പള്ളികളായിക്കോട്ടെ, അവിടെ ഏതെങ്കിലും തരത്തിൽ ഇത്തരത്തിൽ ഒരു വോയിസ് ക്ലിപ്പോ അല്ലെങ്കിൽ ഇത്തരത്തിൽ മറ്റു മതങ്ങളെ നിന്ദിക്കുക അല്ലെങ്കിൽ മറ്റു മതസ്ഥരുടെ വിശ്വാസങ്ങളെ തള്ളിപ്പറയുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു സംഭവം നിങ്ങൾക്ക് എവിടെങ്കിലും ഒന്ന് ചൂണ്ടിക്കാണിച്ചു തരാൻ പറ്റുമോ? നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റില്ല. കാരണം അതങ്ങനെയാണ്. അപ്പൊ ഇവിടെ ഇവർക്ക് എന്ത് തോന്നിയാസവും എന്ത് തെമ്മാടിത്തരവും തെണ്ടിത്തരവും പറയാമെന്നുള്ളൊരു ലൈസൻസ് നമ്മുടെ രാജ്യത്ത് കിട്ടിയിട്ടുണ്ട്. അത് ഈ പറയുന്ന ക്രിസംഗികൾ അത് വേണ്ട രീതിയിൽ തന്നെ അത് ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ ഞെട്ടിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പ് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളൊന്ന് കേൾക്കുക. കേട്ടതിന് ശേഷം നിങ്ങൾക്ക് വിലയിരുത്താം ഇത് സത്യസന്ധമായിട്ടുള്ളതാണോ അല്ലെങ്കിൽ ഇത്തരത്തിൽ പറഞ്ഞിട്ടുള്ളത് അത് ശരിയാണോ എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ നിങ്ങൾ വിലയിരുത്തുക. കാരണം എനിക്ക് ഒരുപാട് ക്രൈസ്തവ സഹോദരങ്ങളുണ്ട്.
അവരൊന്നും ഒരുപക്ഷെ ഇങ്ങനെ ചിന്തിക്കുക പോലും ചെയ്യത്തില്ല. ഇപ്പൊ ഈ ക്രിസ്മസ് ഇങ്ങനെ അടുത്ത് നിൽക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ഒരു വോയിസ് ക്ലിപ്പുകൾ ഈ പറയുന്ന ഗ്രൂപ്പുകളിലൂടെ ചർച്ചുകളിലേക്കൊക്കെ അയച്ചു കൊടുക്കണം എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം ഗൗരവമാണ് എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ സമൂഹത്തിൽ വിഭാഗീയത ഉണ്ടാക്കി ഇവിടുത്തെ ജനങ്ങളെ തമ്മി തല്ലിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഇതുപോലെ ദുഷിച്ച ശക്തികൾ അവരാരാണെങ്കിലും കൊള്ളാം, അവരെയൊക്കെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരേണ്ടത് നിയമപാലകരുടെ ഒരു ഉത്തരവാദിത്തമാണ്. ഇത് സത്യസന്ധമായിട്ടുള്ളതാണോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ അത് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. എന്താണെങ്കിലും ഈ ഒരു വോയിസ് ക്ലിപ്പ് കേട്ടപ്പോൾ എനിക്ക് ഒരു കോമൺ സെൻസ് വെച്ചിട്ട് എനിക്ക് തോന്നുന്നത് ഇത് ഏതോ ഒരു പള്ളിയിലെ അച്ഛനോ അല്ലെങ്കിൽ അത് പഠിക്കുന്ന വൈദികനോ ആരോ ഇത് പറയുന്നതായിട്ടാണ് എനിക്ക് ഈ വോയിസ് ക്ലിപ്പ് കേട്ടപ്പോൾ തോന്നിയത്. വളരെ ഗുരുതരമായിട്ടുള്ള ഒരു വിഷയം തന്നെയാണ് ഇത്. എന്തായാലും നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇന്നലെ എൻ്റെ ഇടവകയിൽ ഒരു സംഭവം ഉണ്ടായേ. നമ്മുടെ യുവജനങ്ങൾ, നമ്മുടെ അടുത്ത പള്ളിയിലെ യുവജനങ്ങൾ അവർക്ക് ഫണ്ട് കളക്ഷൻ വേണ്ടിയിട്ട് കേക്കുകൾ സപ്ലൈ ചെയ്യാനായിട്ട് അവർ തീരുമാനിച്ചു. അപ്പോൾ അവർ ഇന്നലെ സാമ്പിളൊക്കെ ആയിട്ട് വന്നു. പെട്ടെന്ന് ഞാനെന്നാ വെറുതെ ഞാനവിടെ മാറിയിരുന്നു, ഒന്നും മിണ്ടാനൊന്നും പോയില്ല അവരോട്. പക്ഷെ എനിക്ക് പെട്ടെന്ന് തോന്നി, നമ്മളിത് മിണ്ടാതിരിക്കേണ്ട, നമ്മൾ ചോദിക്കാമല്ലോ, ഇത് ആരുണ്ടാക്കുന്നതൊക്കെ ചോദിക്കാമല്ലോ. ഞാൻ അവരോട് ചോദിച്ചു, മക്കളിത് ആരുണ്ടാക്കുന്ന കേക്കാ? അപ്പോൾ അവരോട് പറഞ്ഞു, ചേട്ടത് ഞങ്ങളുടെ അടുത്തുള്ള ഒരു ബേക്കറിക്കാരുണ്ടാക്കുന്നതാണ്, അവർക്ക് സ്വന്തമായി ബോർമയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ബേക്കറിയുടെ പേരെന്നാ? അവർ ബേക്കറിയുടെ പേരും പറഞ്ഞു. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, അപ്പോൾ ആ പേര് പറഞ്ഞപ്പോൾ എനിക്ക് ഏത് മതസ്ഥരാണ് ഉണ്ടാക്കുന്നത് ബോധ്യം കിട്ടിയില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇത് ഏത് മതത്തിൽപ്പെട്ട ആൾക്കാരുണ്ടാക്കുന്ന? അപ്പോൾ അവർ പറഞ്ഞു, മുസ്ലിംസാണ്. അപ്പം ഞാൻ പറഞ്ഞു, മക്കളെ, ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അറിയുന്നില്ലേ? ഈ തുപ്പിതും തൂറിയതും ഹലാലാക്കിയൊക്കെ ഞങ്ങൾക്ക് നിങ്ങൾ ദയവ് ചെയ്ത് കൊണ്ടുവരരുത് കേട്ടോ, ഞങ്ങൾക്ക് അത് വാങ്ങാൻ ബുദ്ധിമുട്ടുണ്ട്. വാങ്ങുന്നവർ വാങ്ങിച്ചോട്ടെ, എൻ്റെ ഇടയിൽ വാങ്ങുന്നവർ വാങ്ങിച്ചോട്ടെ, പക്ഷെ ഞാൻ എന്തായാലും വാങ്ങില്ല. പക്ഷെ നിങ്ങൾ ക്രിസ്ത്യൻസിൻ്റെ കയ്യിൽ നിന്നാണ് കേക്ക് കൊണ്ടുവരുന്നെങ്കിൽ 10 കിലോ കേക്ക് ഞാൻ എടുക്കാമെന്ന് പറഞ്ഞു. ഞാൻ അവർക്ക് ഓഫറും കൊടുത്തു. പെട്ടെന്ന് പള്ളിയിലുള്ള എല്ലാവരോടും ഒന്നിച്ചങ്ങ് പെട്ടെന്ന് എൻ്റെ കൂടെയും കൂടി, ആനിമേറ്റർ കൂടി. ശരിയാ, പുള്ളി പറഞ്ഞ ശരിയാ, എന്തായാലും മക്കളെ ഇന്നത്തെ കാലഘട്ടം നിങ്ങൾ മനസ്സിലാക്കണം, അവരുടെ കേക്ക് കൊണ്ടുവന്നാൽ ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ പള്ളിക്കാർക്ക് വേണ്ട, നിങ്ങൾ മാറ്റിക്കൊണ്ടുവരികയാണെങ്കിൽ ഞങ്ങളും കേക്കിന് ഓർഡർ തരാമെന്ന് പറഞ്ഞു. പെട്ടെന്ന് അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ക്രിസ്ത്യൻസിൻ്റെ ബോർമയൊന്നും ഞങ്ങൾക്ക് പരിചയമില്ല. അവർ പിന്നെ ഞങ്ങൾ പെട്ടെന്ന് ബോർമയെല്ലാം കൊടുത്തു, ഞങ്ങളുടെ പരിചയത്തിലുള്ള ബേക്കറികളും അതിൻ്റെ അഡ്രസ്സെല്ലാം കൊടുത്തു. അവർക്ക് പറഞ്ഞിരിക്കുന്ന ഓഫറോളോ ഉള്ള ചേർന്നുള്ള ഓഫറുകളൊക്കെ കിട്ടാവുന്ന ഇത് കൊടുത്തു. എനിവേ, ഞാനത് പറഞ്ഞത് നമ്മൾ മിണ്ടാതിരിക്കരുത്, നമ്മൾ പറയേണ്ടത് പറഞ്ഞുകൊണ്ടേയിരിക്കണം, സംസാരിക്കേണ്ടത് സംസാരിച്ചുകൊണ്ടേയിരിക്കണം, ചോദിക്കേണ്ടത് ചോദിച്ചുകൊണ്ടേയിരിക്കണം. അപ്പം ഞാൻ അങ്ങനെ പറഞ്ഞതുകൊണ്ട് ആ കുഞ്ഞുങ്ങൾക്കൊരു ബോധ്യം കിട്ടി, നമ്മുടെ സമൂഹത്തെ ബിൽഡ് ചെയ്യാൻ, നമ്മുടെ ആളുകളിൽ നിന്ന് കേക്ക് വാങ്ങാൻ ഒക്കെ ഒരു ബോധ്യം കിട്ടി. ഞാനത് പറയുക, നിങ്ങളെല്ലാം നിങ്ങളുടെ പള്ളിയിൽ ആരുടെ കയ്യിൽ നിന്നാണ് ഈ പ്രാവശ്യം കേക്ക് വരുന്നത് എന്നുള്ള ഒരു ചിന്ത നിങ്ങൾക്ക് ഉണ്ടാകണം, കേക്ക് വാങ്ങുന്ന ചിന്ത ഉണ്ടാകണം. നമ്മുടെ ക്രിസ്ത്യൻ ഗ്രൂപ്പുകളെ നമ്മൾ പ്രത്യേകിച്ച് ടാർഗറ്റ് ചെയ്ത് കേക്ക് ഉണ്ടാക്കാനും വളർത്താനും നമ്മൾ സപ്പോർട്ട് ചെയ്യണം. ഹലാലായ ഒരു സാധനവും നമ്മുടെ സമൂഹത്തിൽ വിൽക്കാനായിട്ട് ഇടയാകാതിരിക്കട്ടെ.
കേട്ടപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? കാരണം ഇതൊരു ക്രൈസ്തവ പുരോഹിതൻ തന്നെയാണ് പറയുന്നതെന്നുള്ളത് നമുക്ക് മനസ്സിലായി. അതായത് രണ്ട് സഹോദരങ്ങൾ കേക്ക് വിൽക്കാൻ വന്നപ്പോഴത്തേക്ക് ചുമ്മാ അവരോടൊന്ന് ചോദിക്കുകയാണ്, ഈ കേക്ക് ആരുടേതാണ്, എവിടുന്നാണ്, അത് മുസ്ലിംസ് ഉണ്ടാക്കുന്ന ഒരു ബോർമേന്നാണ് എന്ന് പറയുമ്പോൾ പച്ചയ്ക്ക് വർഗീയത പറയുന്ന ഇതുപോലുള്ള നാറികളെയൊക്കെ എന്താണ് നമ്മൾ വിളിക്കേണ്ടത്? ഇവനൊന്നും പുരോഹിതനെന്നല്ല വിളിക്കേണ്ടത്, ഇവനെയൊക്കെ വേറെ പേര് ചേർത്താ വിളിക്കേണ്ടത്. എന്താ ഈ ഒരു വോയിസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ സമൂഹത്തിൽ വിഭാഗീയത ഉണ്ടാക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള ചില കൂതറ അല്ലെങ്കിൽ ഇവിടുത്തെ ക്രിസംഗികൾ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. കാരണം ഒരു പക്ഷേ രണ്ട് കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കാം. ഒന്ന്, ഇവന്റെ ഏതെങ്കിലും ഒരു ബോർമേല കേക്ക് വിറ്റഴിക്കാനുള്ള ഒരു തന്ത്രമായിട്ടായിരിക്കാം ഒരു പക്ഷേ ചിലപ്പോൾ ഈ ഒരു വോയിസ് ക്ലിപ്പ് ഇവൻ ഇട്ടിരിക്കുന്നത്. കാരണം ഇവിടെ ഇപ്പൊ ക്രിസ്മസ് അടുത്ത് വരികയാണ്. ഈ ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ട് കേക്കുകൾ ഒരുപാട് വിൽക്കും. അപ്പം ക്രൈസ്തവ ആൾക്കാരുടെ ഷോപ്പുകളിൽ മാത്രം കയറി കേക്ക് പർച്ചേസ് ചെയ്യുക, കേക്ക് വാങ്ങിക്കുക. കാരണം ഇത് തുപ്പിയും തൂറിയും ഉണ്ടാക്കുന്ന ഹലാലായിട്ട് ഉണ്ടാക്കുന്ന കേക്കുകൾ മുസ്ലിം സ്ഥാപനങ്ങളിൽ നിന്ന് വാങ്ങാൻ പാടില്ല എന്ന് പറയുന്നത് പച്ചയ്ക്ക് വർഗീയത പറയാണ്. പച്ചയ്ക്ക് വർഗീയതയാണ് ഈ ജനസമൂഹത്തിന്റെ ഇടയിലേക്ക് ഇതുപോലുള്ള ചില വിഷജന്തുക്കൾ ഇട്ടുകൊടുക്കുന്നതെന്ന് നമുക്ക് പറയാതിരിക്കാൻ എങ്ങനെ സാധിക്കും? എന്റെ പ്രിയപ്പെട്ട എന്റെ ക്രൈസ്തവ സഹോദരങ്ങൾ, ഇത് കേൾക്കുന്ന എന്റെ ക്രൈസ്തവ സഹോദരങ്ങൾ, നിങ്ങൾ മനസ്സിലാക്കുക, ഇവനെപ്പോലുള്ളവനൊക്കെ അവന്റെ ആവശ്യങ്ങൾ നേടാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ നിങ്ങളെയൊക്കെ കൂട്ടുപിടിച്ച്, അല്ലെങ്കിൽ മതത്തിന്റെ പേരിൽ കൂട്ടുപിടിച്ച്, അത് ഏത് മതവിഭാഗത്തിൽപ്പെട്ടതാണെങ്കിലും, ഇപ്പം മുസ്ലിംസ് മതവിഭാഗത്തിൽപ്പെട്ടതാണെങ്കിലും ഹിന്ദു ആണെങ്കിലും ക്രൈസ്തവനാണെങ്കിലും, ഇതുപോലെ തെമ്മാടിത്തരം പറയുന്നവനൊക്കെ അതേ സമുദായത്തിൽപ്പെട്ടിട്ടുള്ള നല്ലവരായിട്ടുള്ള മനുഷ്യരത് തിരുത്താൻ തയ്യാറാകണം. കാരണം ഇതുപോലെ തെണ്ടിത്തരവും തെമ്മാടിത്തരവും ഒക്കെ ഇങ്ങനെ പറയുക, എന്നിട്ട് അവസാനം പറയുന്ന ചില കാര്യങ്ങളുണ്ട്. കാരണം ഇനി ഇവിടെ ഹലാലുകൾ വിൽക്കപ്പെടാതിരിക്കാൻ ആവട്ടെ എന്നുകൂടെ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ പറയുന്ന മറ്റൊരു കാര്യം, ഇത് നമ്മുടെ ഗ്രൂപ്പുകളിലേക്കൊക്കെ കൂടുതലായിട്ട് അയക്കുക, പിന്നെ നിങ്ങൾക്ക് കേക്കിന് ഓഫർ തരും, ആ ഓഫർ അടക്കം. അപ്പൊ ഇതിനകത്തൊരു ബിസിനസ് തട്ടിപ്പും കൂടെ കൊണ്ടുവരുന്നുണ്ട്. പക്ഷെ ഇത് ശുദ്ധ തെമ്മാടിത്തരവും ശുദ്ധ പോക്കൃത്തരമാണ്. ഇത് ഏത് പരമനാറിയാണ് ഇത് പറഞ്ഞെങ്കിലും അവനെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരേണ്ടത് അത് അനിവാര്യം തന്നെയാണ്. ഇതിന്റെ ഒരു സ്രോതസ് അത് അന്വേഷിക്കേണ്ടത് ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർ തന്നെയാണ്. അത് അവർ കൃത്യമായിട്ട് ചെയ്യും എന്ന് വിശ്വസിക്കും. കാരണം ഇത് നാടിന്റെ ആപത്താണ്, ഇത് വലിയൊരു ക്യാൻസറാണ്. ഈ ക്യാൻസറിനെ വേരോടുകൂടെ തന്നെ പറിച്ചെറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ വളർന്നു വരുന്ന ഒരു സമൂഹം, വളർന്നു വരുന്ന ഒരു ജനത പരസ്പരം കടിച്ചു കീറി തിന്നുന്ന രീതിയിലേക്കായിരിക്കും പോകുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും വളരെ പ്രധാനപ്പെട്ട ഒരു വോയിസ് ക്ലിപ്പാണ് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ. ഇത് നിങ്ങൾ കേട്ടിട്ട് ഇത് നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി കാണാം. ശുഭപ്രതീക്ഷ, നിങ്ങളുടെ സ്വന്തം Venice TV entertainment.